ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് വികസന സദസ് ചിറ്റാരിക്കാൽ വെള്ളിയപ്പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നു.
This news is brought to you by.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് വികസന സദസ് ചിറ്റാരിക്കാൽ വെള്ളിയപ്പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നു. വികസന സദസ്സിന് മുന്നോടിയായി നടന്ന വിളംബര ഘോഷയാത്ര പഞ്ചായത്ത് ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച് ചിറ്റാരിക്കാൽ ടൗൺ ചുറ്റി വെള്ളിയപ്പള്ളി ഓഡിറ്റോറിയത്തിന് സമീപം സമാപിച്ചു.
സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, വികസന പദ്ധതികളുടെ ആസൂത്രണവും നിർവഹണവും ആശംസകൾ. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് നിങ്ങളുടെ അംഗൻവാടി ടീച്ചർമാരുടെ ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വികസന സദസ്സ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. malayoram വികസന വിളംബര ഘോഷയാത്രയാണ് ചരിത്രത്തിന്റെ.
തുടർന്ന് നടന്ന വികസന സദസ്സിന്റെ ഉദ്ഘാടന യോഗത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി വി ജഗദീഷ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി അധ്യക്ഷത വഹിച്ചു.
ഈ ഗ്രാമപഞ്ചായത്തിനെ തേടിയെത്തി. ആരോഗ്യരംഗത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഇമേജ് പരിസ്ഥിതി മിത്ര പുരസ്കാരം, എൻ എ ബി എച്ച് അംഗീകാരം എന്നിവ ലഭിച്ചു. ഹോമിയോ ഡിസ്പെൻസറിക്ക് കായകൽപ പുരസ്കാരവും എൻ ക്യു എസ് അംഗീകാരവും ലഭിക്കുകയുണ്ടായി. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ മുൻപെങ്ങും സാധിക്കാത്ത വിധം മികച്ച പ്രവർത്തനം നടത്താൻ ഗ്രാമപഞ്ചായത്തിന് ഈ കഴിഞ്ഞ കാലയളവിൽ സാധിച്ചു. എല്ലാ ഗ്രാമീണ റോഡുകളും ഗതാഗത യോഗ്യമാക്കുന്നതിന് സാധിച്ചു. എല്ലാ ഗ്രാമീണ റോഡുകളിലും വഴിവിളക്കുകൾ സ്ഥാപിക്കുന്നതിന് സാധിച്ചു.
രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
twenty-six of the Constitution, right to profess and propagate their religion. ഒരു ജാതിയിൽ വിശ്വസിക്കാൻ, ഒരു മതത്തിൽ വിശ്വസിക്കാൻ, ആ മതത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകാൻ, ആ മതം പ്രചരിപ്പിക്കാൻ ഇന്ത്യയുടെ ഭരണഘടന ജനങ്ങൾക്ക് അവകാശം കൊടുത്തിട്ടുണ്ട്. ആ ഭരണഘടനയുടെ അവകാശം ഉപയോഗിച്ചിട്ടാണ് ഓരോരുത്തരും ഓരോ ജാതിയിൽ വിശ്വസിക്കുന്നത്, മതത്തിൽ വിശ്വസിക്കുന്നത്. ആ മതത്തിന്റെ ആചാരങ്ങളും എന്ന് പറയുന്നത് മനോഹരമായ റോഡുകൾ, പാലങ്ങൾ, ഈ അന്ധകാരം ഒഴിവാക്കാൻ സ്ട്രീറ്റ് ലൈറ്റുകൾ, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ അംഗനവാടികൾ, അതുപോലെ തന്നെ കുടുംബശ്രീയുടെ യൂണിറ്റുകൾ, അതുപോലെ മറ്റ് സി ഡി എസിന്റെ ഓഫീസുകൾ, ഇതൊക്കെ അവർക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ രീതിയിൽ ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ ദൗത്യം. ചുരുക്കി പറഞ്ഞാൽ, ഒരു പഞ്ചായത്ത് ഒരു വികസന രേഖ ഉണ്ടാക്കുമ്പോൾ ആ പഞ്ചായത്തിൽ ആരോഗ്യമുള്ള പൗരന്മാരെ സൃഷ്ടിക്കുക, ആരോഗ്യമുള്ള കുട്ടികളെ വാർത്തെടുക്കുക, അവർക്ക് ഉചിതമായ വിദ്യാഭ്യാസം കൊടുക്കുക, സ്ത്രീ പുരുഷ സമത്വം ലിംഗവ്യത്യാസമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ പാരിസ്ഥിതിക്ക് ആഘാതം വരുന്ന ഒന്നും ചെയ്യാതെ പാരിസ്ഥിതിയെ ബഹുമാനിച്ചുകൊണ്ട്, പാരിസ്ഥിതി ഏഹ്, നിലനിർത്തിക്കൊണ്ട് പരമാവധി വരും തലമുറയ്ക്ക് കൂടി നമ്മുടെ വിഭവങ്ങൾ ആസ്വദിക്കാനുള്ള അവസരം ഉണ്ടാക്കിക്കൊണ്ട് വേണം വികസന കാര്യങ്ങൾ ചെയ്യാൻ.
വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി ആക്കാട്ട്, ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ്, വികസനകാര്യ standing committee chairperson K K Mohanan, ക്ഷേമകാര്യ standing committee chairperson Mercy Mani, block panchayat അംഗം ജോസ് കുത്തിയതോട്ടിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അന്നമ്മ മാത്യു, പി ഡി നാരായണി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സോണിയ വേലായുധൻ, തേജസ് ഷിൻഡോ, വി ബി ബാലചന്ദ്രൻ, ഷേർലി ചീങ്കല്ലേൽ, സിന്ധു ടോമി, പി വി സതീദേവി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ജോർജ് കുട്ടി കരിമഠം, N V Sivadasan, Johnny T D Thannickal, Shajahan Thattaparambil, Cherian Madukkankal, N K Babu, Kuriakose Pulikkapadavil, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രശാന്ത് സെബാസ്റ്റ്യൻ എന്നിവർ പ്രസംഗിച്ചു. പാവൽ കമ്മ്യൂണിറ്റി ഹാളിന് സ്ഥലം സംഭാവന ചെയ്ത ഗ്രേസി ജോസ്, ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട മൂന്ന് ഗുണഭോക്താക്കൾക്ക് മൂന്ന് സെന്റ് വീതം സ്ഥലം ദാനം ചെയ്ത സൈനുദ്ദീൻ മൂപ്പന്റകത്ത് കമ്പല്ലൂർ, അരിയിരുത്തി അങ്കനവാടിക്ക് വേണ്ടി സൗജന്യമായി ഏഴ് സെന്റ് സ്ഥലം സംഭാവന ചെയ്ത കാർത്യായനി അടുക്കാടൻ വീട്ടിൽ, ലൈഫ് ഭവന പദ്ധതിക്ക് സ്ഥലം സംഭാവന ചെയ്ത ഏലിയാമ്മ കൊച്ചുപറമ്പിൽ, അത്തിയടുക്കം അങ്കനവാടിക്ക് സ്ഥലം സംഭാവന ചെയ്ത ജോസഫ് പുതുപ്പറമ്പിൽ, സാംസ്കാരിക നിലയം നിർമ്മിക്കുന്നതിന് വേണ്ടി സ്ഥലം വിട്ടു നൽകിയ ദീപ്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഭാരവാഹികൾ, പാലാവയൽ ടൗൺ ശുചിത്വ സുന്ദരമായി പരിപാലിക്കുന്ന ജോയി കേഴപ്ലാക്കൽ എന്നിവരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.